സെഷനിലേക്ക് പോവാണ്. ഇന്നലെ ശ്രീകുമാർ കേരളയുടെ പാരമ്പര്യത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കവിതയും പ്രഭാഷണവും ആരംഭിച്ചത്. കേരളവർമ്മയെ സംബന്ധിച്ചാണെങ്കിൽ ഒരുപാട് എഴുത്തുകാർ, കക്കാട് മുതൽ എൻ വി, അങ്ങനെ എത്രയോ എഴുത്തുകാരുടെ ഒരു വരവുണ്ടായിട്ടുണ്ട്. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സനിൽ ദാസ് ഒരു മാർച്ച് മുപ്പത്തൊന്നിന് മരണം വരിച്ചത്. ആ കാലത്തെ ഏറ്റവും അഗാധമായ സൗഹൃദ സനിൽദ ആയിട്ടുമാണ് നാവ് എന്ന പേരിലൊരു മാസിക അദ്ദേഹം നടത്തിയിരുന്നു. സനിൽ ദാസ് ആ കാലത്തിൻ്റെ വലിയൊരു ഓർമ്മയാണ്. സനിൽദാസിനെ കുറിച്ച് കൃഷ്ണൻ സൗപർണിക ഒരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത ഇവിടെ വെച്ച് റെക്കോർഡ് ചെയ്യണ്ടായി. ഇവിടെ വെച്ച് അതിൻ്റെ ഒരു സനിൽദായും ഒക്കെ ഞങ്ങളൊക്കെ ഒന്നിച്ച് നടന്ന ഇടങ്ങളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഒരു ചിത്രീകരണം നടത്തിയിട്ടുണ്ട്. ആ ചിത്രീകരണം നടത്താൻ വേണ്ടി ഒരു മുടക്ക് ദിവസമാണ് കോളേജ് തുറന്നു കിട്ടണം എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒപ്പം ഓട്ടോറിക്ഷയിൽ വന്ന് ഇത് തുറന്നു തന്ന ആളാണ് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. കൃഷ്ണ സൗപർണിയോട് ഞാനൊരു കവിത ചൊല്ലണം കേരള കേരളവർമ്മയിൽ വെച്ച് ഞാൻ പറഞ്ഞു. അപ്പോൾ ഹരിനാരായണൻ ഉൾപ്പെടെയുള്ള എല്ലാവരും കേൾക്കെ കൃഷ്ണ സൗപർണിക ആ കവിത ചൊല്ലട്ടെ.
കൃഷ്ണൻ കോർഡ്ലെസ് ഉപയോഗിച്ചോ, നല്ല പവർ അതിനാ. ആ, അതിനാണ് പവർ. ആ.
പ്രിയപ്പെട്ടവരെ, കവിത ചൊല്ലുന്നതിന് മുൻപ് ഈ ഈ ക്യാമ്പ് എന്നെ ഒരു കാര്യം പഠിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നല്ല, കുറച്ച് നാളത്തേക്ക് എഴുതണ്ട എന്നുള്ളതാണ്. കാരണം ധാരാളം വായിച്ചാലേ എനിക്ക് നിങ്ങളുടെ ഒപ്പം എത്താൻ കഴിയൂ. അതാണ് എന്നെ പഠിപ്പിച്ചത്. ഇത് ഞാൻ ഒരു പത്ത് മുപ്പത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയൊരു കവിതയാണ്. ഞാൻ ഈ കേരളോർമ്മയിൽ കോളേജിലേക്ക് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായിട്ട് കാലുകുത്തിയ ഒരു ദിവസം ഞാൻ സത്യത്തിൽ നന്നായി പഠിക്കുന്ന ഒരാളൊന്നുമല്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വളരെ വ്യത്യസ്തരായിട്ടുള്ള ആളുകളിൽ നിന്നും എനിക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ പിൻവലിഞ്ഞു പോകേണ്ട ഒരു സ്ഥിതിയാണ് വന്നത്. അങ്ങനെ വന്നപ്പോഴാണ് കേരളവർമ്മയുടെ ഈ ചുമരുകളിലൊക്കെ മൺ മൺമറഞ്ഞു പോയ ചില കവികളുടെ കവിതാ ശകലങ്ങൾ ഞാൻ വായിക്കാനിട വന്നത്. അതിൽ ആ കെമിസ്ട്രി വിഭാഗത്തിൻ്റെ ഭാഗത്താണ് പച്ചില കൊണ്ട് പച്ചില പൊട്ടിച്ച് അതിൽ ചുമരിലിങ്ങനെ കവിത എഴുതി. ആ കവിതയുടെ വരികളൊന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, ആ കവിത മാത്രം ഇങ്ങനെ നിർത്തിയിട്ട് ബാക്കിയുള്ള ഭാഗം കുമ്മായ അടിച്ച് കളഞ്ഞു. അപ്പം ഈ കവിത മാത്രം ഇങ്ങനെ നിർത്താനായിട്ട് എന്താ ഇത്ര പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, സനൽദാസ് എന്ന് പറയുന്നൊരു വിദ്യാർത്ഥി ഇവിടെ മരിച്ചു, തൊട്ട് മുമ്പത്തെ വർഷം ആണെന്ന് തോന്നുന്നു മരിച്ചു. അപ്പോൾ അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആ കവിത നിർത്തിയിരിക്കുന്നതാണ്. പിന്നെ ആ കവിത, ആ സനൽദാസ്, ഞാൻ അറിയാത്ത സനൽദാസിനെ കുറിച്ച് ഞാനിങ്ങനെ എൻ്റെ മനസ്സിലത് ഇട്ട് നടന്നു. വർഷങ്ങൾക്ക് ശേഷം കവിത എഴുതി എനിക്കത് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു ധൈര്യമില്ല. അങ്ങനെ ഞാൻ കേരളവർമ്മ കോളേജിൻ്റെ ചരിത്രം എഴുതിയ ഒരു പി ജി വിദ്യാർത്ഥിയോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ഞാനിങ്ങനെ അതിൻ്റെ ചരിത്രം എഴുതിയിട്ടുണ്ട്, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഫെവിക്കോളും പിന്നെ മഷിയും പിന്നെ എന്തൊക്കെയോ ചില ചില്ലും ഒക്കെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയൊരു വിഷം കഴിച്ചിട്ടാണ് അദ്ദേഹം മരിച്ചത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും രാവുണ്ണിയേട്ടനും കൂടി ഒരു സാ ഒരു കവിയരങ്ങിന് പോകുമ്പോൾ രാവുണ്ണിയേട്ടനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ രാവുണ്ണിയേട്ടൻ പറഞ്ഞു, അതെൻ്റെ ആത്മസുഹൃത്തായിരുന്നു, അവൻ്റെ പേര് സനൽദാസ് എന്നാണെങ്കിലും ഞാൻ അവനെ സനൽദാ എന്നാണ് വിളിക്കുക എന്ന് പറഞ്ഞു. അന്ന് ഞാൻ സനൽ എന്ന് പേരിട്ടിരുന്ന ആ കവിതയ്ക്ക് സനൽദ എന്ന് പേരിട്ടു. രാവുണ്ണിയേട്ടൻ വിളിക്കുന്ന ഒരു പേരാണ്. ആ കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. നിനക്കു പിമ്പേ നീ നടന്ന വഴിയിലൂടെ, നിനക്കു പിമ്പേ നീ നടന്ന വഴിയിലൂടെ, മണ്ണിൽ പതിഞ്ഞ നിൻ പാദചിത്രത്തിലൻ പാദമൂന്നി പിച്ച വച്ച് നിഴലിന്മേൽ നിഴലായി മൊഴിമുട്ടിയ വാക്കാലെ മിഴിവറ്റിയ നോക്കാലെ ചുവന്ന സാന്ത്വന പൂക്കളേന്തി നിന്നാത്മതീരം തേടി. സനൽദാ പിന്നെയും പൂവിട്ടല്ലോ ഏതോ പരിസ്ഥിതി നാളിൽ നീ നട്ടരാജമല്ലി. ആ പൂമരത്തിൻ്റെ നിഴലോരങ്ങളിൽ വീണിടും പൂക്കളാം താരാപദങ്ങളിൽ പ്രണയവും വിരഹവും ഇലപൊഴിച്ചെത്രയോ ശിശിരകാലങ്ങളായി നീറിടുമ്പോൾ സംവാദ തർക്ക വിതർക്കങ്ങളിൽ നീങ്ങും ചക്രവാള ചുവപ്പിൻ്റെ കരളുറപ്പാകുന്നു. നിനക്കൊരിക്കലും മരണമില്ലെന്നോതിയ ആർത്തനാദങ്ങളിൽ ഏതോ നിശാചര പക്ഷിയുടെ സ്വരക്കൂട്ടിൽ പിടയും വിലാപസ്വരമെഴും ഗീതങ്ങളാണിന്നും. സനൽദാ നിലച്ചില്ലിതേവരെ നിൻ മൃദുസ്വരശീലുകൾ ത്രസിച്ചും കൊതിച്ചും കാത്തിരിപ്പുണ്ടിവിടെ ഇന്നും നിൻ വിരൽ താളം ശ്രുതി മുറുക്കിയ മേശപ്പുറങ്ങൾ. കാരമുൾ കൂർപ്പിനാൽ പച്ചമാമരമേനിയിലെ കുത്തിവരകളാം മായാലിഖിതങ്ങൾ പ്രണയനാമങ്ങൾ. ചിതറിക്കിടപ്പുണ്ടാലിപ്പഴം പോലെ ഏതോ പുരാതന ഗുഹാമുഴക്കമായി നിന്റെ വീറുറ്റ മുദ്രാവാക്യങ്ങൾ. ചിതറിക്കിടപ്പുണ്ടാലിപ്പഴം പോലെ ഏതോ പുരാതന ഗുഹാമുഴക്കമായി നിന്റെ വീറുറ്റ മുദ്രാവാക്യങ്ങൾ. കാലം മായ്ക്കാത്ത ചുമരെഴുത്തായി നീ നീറുമെന്നോർമ്മയുടെ ഏകാന്തത്തുരുത്തായി ഒരു വിഷപാത്രത്തെ ചുംബിച്ചുറങ്ങാൻ മാത്രം ഏത് കനൽ ചീളു പൊള്ളിച്ചു പ്രിയ സഖാവേ നിന്നെ. ഇരുൾ വീണൊരിടനാഴിയിൽ മൗനത്തിൻ്റെ പ്രതിസ്വനം തേടവേ അരിപ്രാക്കൾ ചിറകടിക്കുന്ന പോൽ പുള്ളിപ്പാവാട ഉലയുന്നൊരൊച്ച നീ കേട്ടുവോ? സജലമിഴി ദർപ്പണങ്ങളിൽ പരസ്പരം മുഖം നോക്കി സൂചിമുന ദർശനത്താൽ വിരഹാസ്ത്രമേറ്റുവോ? സനൽദാ കുമ്മായമടർന്ന കലാലയ ഭിത്തികളിൽ പുസ്തകത്താളിലെന്ന പോലെ പച്ചില കൊണ്ടു നീ കുറിച്ചിട്ട കവിതകൾ പ്രണയമഹാകാവ്യങ്ങൾ. ഞാനതിൻ പൊരുളും തേടി നീ തന്ന സമസ്യയ്ക്ക് പൂരണം തേടി മൗനവൽമീകജാലകപ്പൊത്തിലൂടെ നീ വിലയിക്കും ആകാശം തേടുന്നു. മൗനവൽമീകജാലകപ്പൊത്തിലൂടെ നീ വിലയിക്കും ആകാശം തേടുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കതിർ സാഹിത്യ ശില്പശാല അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പത്തൊൻപതാം സദസ്സിലേക്ക് മൂന്ന് ദിവസങ്ങളായി ഇവിടെ നീണ്ടുനിന്ന ഈ ഒരു ശില്പശാലയിൽ ഒരുപാട് അറിവുകളും അനുഭവങ്ങളും പങ്കുവെച്ചുകൊണ്ട് നിരവധി എഴുത്തുകാർ നമ്മോട് സംവദിക്കുകയുണ്ടായി. ഇന്ന് ഇപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ പാട്ടുപാരമ്പര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമ്മോട് സംസാരിക്കുവാനായി നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ബി കെ ഹരിനാരായണൻ മാഷ് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കാവ്യശിഖയുടെ സ്വന്തം എന്ന് തന്നെ പറയാവുന്ന ജിനൻ മാഷും എത്തിച്ചേർന്നിട്ടുണ്ട്. ജയകുമാർ മാഷും സുമേഷ് മാഷും എത്തിച്ചേരാമെന്ന് ഇട്ടിരുന്നതാണ്, ഇപ്പോൾ ഇതുവരെയും എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട കൃഷ്ണ മാഷിൻ്റെ അതിമനോഹരമായ ഒരു പാട്ട് കവിത ഇവിടെ കേൾക്കുകയുണ്ടായി. അത് നമ്മളിൽ അതുപോലെ തന്നെ നമ്മുടെ അധ്യക്ഷനായിട്ട് ഇവിടെ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നമ്മുടെ കാവ്യശിഖയുടെ സ്വന്തം എന്ന് തന്നെ പറയുന്ന ബിജു ബാലകൃഷ്ണൻ മാഷും എത്തിച്ചേർന്നിട്ടുണ്ട്. നന്ദി പറയാൻ അനീഷുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് ഒരു വാക്ക് പറയട്ടെ. ഞാൻ പഠിച്ച കോളേജാണ് ഈ കേരളവർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തൊട്ടു മുമ്പ് കൃഷ്ണേട്ടൻ അതിമനോഹരമായി സനൽദ എന്ന് പറയുന്ന ആ ഒരു അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മുടെ കൃഷ്ണേട്ടന് സമ്മാനിച്ച അനുഭവത്തെക്കുറിച്ചൊരു കവിത അവിടെ ചൊല്ലുകയുണ്ടായി. അതിൻ്റെ ആ ഒരു എന്താ പറയുക, അത് നമുക്ക് സമ്മാനിച്ച ആ ഒരു കവിത കേട്ടപ്പോൾ എനിക്കുണ്ടായ ആ ഒരു അനുഭവത്തിൻ്റെ വല്ലാത്തൊരു വൈകാരികമായ ഇതിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ സ്വാഗതം പറയുവാനായിട്ട് നിൽക്കുന്നത്. കാരണം.